With all your permission, ladies and gentlemen, ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട്, yeah, this is the moment we are revealing the discography of Thankamani. There we go, നമ്മുടെ entire cast and crew ഒന്ന് ചേർന്ന് നിൽക്കണം. Let's take a beautiful picture.
ഇവിടെ രതീഷ്, നമസ്കാരം, വന്നിരിക്കുന്നു. ഒരുപാട് സന്തോഷം. കാരണം മലയാള സിനിമയുടെ തന്നെ ഏറ്റവും നല്ല വർഷങ്ങളിലൊന്നായിരിക്കുമെന്ന് സിനിമാ പണ്ഡിറ്റുകൾ വിലയിരുത്തപ്പെടുന്ന ഒരു വർഷമാണ് ഇപ്പോൾ 2024. അപ്പോൾ തുടരെ തുടരെ ഹിറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് രതീഷ് ഏട്ടൻ്റെ, ദിലീപേട്ടൻ്റെ thankamani എത്തുകയാണ്. അപ്പോൾ സൂപ്പർ ഹിറ്റിൽ കുറഞ്ഞതൊന്നും ആശംസിക്കാനില്ല. നിങ്ങളുടെ അധ്വാനം ഫലം കാണട്ടെ. പ്രേക്ഷകർ നിങ്ങളുടെ സിനിമയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കട്ടെ. തിയേറ്ററിൽ വലിയ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അണിയറ പ്രവർത്തകർക്കും നിർമ്മാതാക്കൾക്കും കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവർക്കും എൻ്റെ ആശംസകൾ. Thank you.
പലപ്പോഴും നിങ്ങളെല്ലാവരും ദിലീപേട്ടന്റെ സിനിമ കാണുന്നതിന് മുൻപ് ദിലീപേട്ടന്റെ സിനിമ കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം പാസഞ്ചർ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു ദിലീപേട്ടനായിരുന്നു, നീ എനിക്ക് വേണ്ടി ട്രാക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അന്ന് തുടങ്ങിയതാണ്. അതിനുശേഷം നിങ്ങൾ കണ്ടിട്ടുള്ള ഒത്തിരി ഒത്തിരി സിനിമകൾ ദിലീപേട്ടൻ ഞാൻ ട്രാക്ക് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ മറ്റേ വോയിസ് ഓഫ് സത്യനാഥൻ വരെയുള്ള സിനിമകൾ. ഈ സിനിമയ്ക്ക് വിളിച്ച സമയത്ത് എനിക്ക് എൻ്റെ സിനിമ തലവൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയമായതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ദിലീപേട്ട ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. സോ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ് ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ഇവിടെ ആദ്യം എത്തിയ ഒരാളാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി രതീഷിന്റെ സംസാരം കേട്ടപ്പോൾ. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്ന ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ സുഹൃത്തെ, കാണാൻ കിട്ടാറില്ല ഈ സമയത്ത്. നിങ്ങളുടെ ശബ്ദത്തിൽ ഹൃദയം സംസാരിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതി സംവിധാനം ചെയ്ത സിനിമയായതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ ആ നന്മ സിനിമയിലുണ്ടാവും. സിനിമ ഒരു വൻ വിജയമാകുമെന്ന് ഉറപ്പാണ്. ഈ എല്ലാ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാ നന്ദിയും ആശംസയും വിജയങ്ങളും നേരുന്നു. Thank you.
എല്ലാവർക്കും ഒരു വിജയാശംസ നേരുകയാണ്. പിന്നെ പ്രൊഡ്യൂസേഴ്സ് റാഫിക്ക, പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചൗധരി സാർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ബാക്ക് ബോണായിട്ട് നിന്നൊരു വ്യക്തിയാണ് ചൗധരി സാർ, RB Chaudhary. എൻ്റെ പടം വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഇന്ന് ഈ സിനിമ വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ചൗധരി സാർ ഒരു ഫിനാൻഷ്യൽ കൂടിയാണ്. അപ്പം ഞങ്ങൾക്കെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഫിനാൻസ് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കൊക്കെ കൂടുതൽ സിനിമകൾ എടുക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ സിനിമയുടെ കളക്ഷൻ കിട്ടിയിട്ട് വേണം ഇനി എനിക്ക് അടുത്ത സിനിമയുടെ പൈസ പോയി ചോദിക്കാനായിട്ട്. Anyway, all the best, thank you.
നമസ്കാരം. ഇതെന്റെ ഒരു കുടുംബത്തിലെ സിനിമയാണ്. കാരണം ഇതിൽ പ്രവർത്തിച്ച ഒരുപാട് പേര് എൻ്റെ ഏറ്റവും സഹോദര തുല്യരാണ്. കാരണം ദിലീപാണെങ്കിലും ഡയറക്ടർ രതീഷാണെങ്കിലും, രതീഷ് എനിക്ക് തോന്നുന്നു സിനിമ സംവിധാനം ചെയ്യുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കഥകൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രതീഷിൻ്റെതായ കഥകൾ കേട്ടിട്ടുണ്ട്. അതിൽ വളരെ നല്ല കഥകളാണ്. അതിപ്പോഴും സിനിമയായിട്ടില്ല. ഗംഭീര കക്ഷിയാണ് ആള്. അതിലൊരുപാട് പ്രതീക്ഷയുള്ള കഥകൾ ഇനിയും രതീഷിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് മറ്റുള്ള നിർമ്മാതാക്കൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു, അല്ലേ? ഇനി തരൂലെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും തരൂല, രതീഷിൻ്റെ സംവിധാനമായി. അപ്പോൾ ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഗംഭീരമാവട്ടെ ഈ സിനിമ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.